എനിക്ക് എന്തായാലും വീഡിയോ എടുക്കണേ, ഇനി എന്തായാലും ചെയ്തേക്കാം.
അതന്നെ.
ചേച്ചി അങ്ങനെ പിടിച്ചോ.
ഇതൊരു ബൾബില്ലല്ലോ.
അയ്യോ, പിടിക്കില്ല കേട്ടോ, ടേപ്പുണ്ട്.
ആ ടേപ്പ്.
താന്ന് കിടക്കണം. അപ്പുറത്തും കൂടി ഇടാ, പച്ച വരെയല്ലേ? വെറുതെ ഇട്ട് വെക്കാതെ കത്തിക്കത്ത്, എല്ലാം കത്തും.
കാരണം അവിടെ നിന്ന് ഇതാക്കിയാൽ മതി. ഇല്ല, വീട്ടിലാവശ്യമില്ല.
കാണിക്കണ്ട.
എങ്കപ്പ വേണേലും ഇതിനകത്ത് കയറി കളി. സമ്മതിക്കില്ല, എന്തായാലും അയക്കില്ല, വിടില്ല ഞങ്ങൾ.
ആ ഇവിടെ ഒന്ന് കെട്ടിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നല്ലോ. ഇതിന്നിട്ട് എന്നിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ അല്ലേ?
അല്ലെന്ന്, ഇതിങ്ങനെ എടുത്തിട്ട് ഒരു ചുറ്റു ചുറ്റും എന്നിട്ട് നേരെ അങ്ങനെ.
കൊടുത്താൽ മതിയോ?
പിന്നെ.
എങ്ങനെയുണ്ട്? കൊള്ളാവാ? സ്റ്റാർ ഇട്ട് സീരിയ സെറ്റ് അളിയനും പെങ്ങളും കൂടെ വന്നു കൊണ്ടുവന്നു. അവർ തന്നെ എല്ലാം ചെയ്ത് തന്നിട്ട് പോയേക്കാണ് കേട്ടോ. എല്ലാം കെട്ടി എല്ലാം റെഡിയാക്കിയിട്ടു എന്നിട്ട് പോയേക്കാണ്. ഞങ്ങളിന്ന് നല്ല മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. എന്താണെന്നൊന്നും അറിയില്ല. എവിടെയെങ്കിലും പോവാം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട, എവിടെ പോവാനാ, എന്നിട്ട് ചുമ്മാ ഇങ്ങനെ ഇരുന്നു. അപ്പോഴേക്കാണ് അളിയനും കൊച്ചുങ്ങളും പെങ്ങളും എല്ലാവരും കൂടെ വരുന്ന എല്ലാവരും കൂടെ വന്നു. ഇതൊക്കെ ഇട്ടത് അവരാണ് കേട്ടാ, ഞങ്ങളല്ല.
ഞാനുണ്ട്.
ആ, ഞാനുണ്ട്. എല്ലാം വിനോട്ടനും എല്ലാവരും കൂടെ അതിട്ട് എല്ലാം ചെയ്ത്.
ഇലക്ട്രീഷ്യൻ ഇവിടെ ഉണ്ട്. ഇലക്ട്രീഷ്യൻ്റെ കാര്യം മറന്നുപോയോ?
അതന്നെ, ഇലക്ട്രീഷ്യനെ മറന്നുപോയി ഞാൻ.
മറക്കും.
കണ്ടാ? എന്നിട്ട് അതിൻ്റെ പുറമെ ഒരു കൈവെക്കുക, ഞാനാണ് ചെയ്തതെന്ന് പറയാൻ വേണ്ടിയിട്ട്. കണ്ടാ കണ്ടാ? അതാണ് ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം. ഞങ്ങളെ ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഇതൊക്കെ. എല്ലായിലും ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്താൻ തോന്നിയ ആ മനസ്സിന് ഒരായിരം നന്ദി, ഒരായിരം.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
പൊളിയല്ലേ? പൊളിയല്ലേ? നല്ല രസമുണ്ടല്ലേ? എല്ലാം വാങ്ങിച്ചാണ് വന്നത്.
ആ പച്ചക്കിന് ഉണങ്ങി വരുമ്പോ ശരിക്കും വൈക്കോലിന്റെ കളറാവും.
ആ, അതാണ്. എല്ലാം അവരെന്നെ വന്ന് അവരെന്നെ ചെത്തി റെഡിയാക്കി ഇട്ടതാണ് കേട്ടോ.
ഭയങ്കര സന്തോഷമായി. ഇതേ പെങ്ങള് വന്നു, കേക്ക് കൊണ്ട് തന്നു. സ്റ്റാറല്ല,
LED light zero set.
LED light zero set അത് ഇട്ട് തന്നു. അങ്ങനെ എല്ലാം കൂടെ പെങ്ങളും അളിയനും പിള്ളേരും എല്ലാവരും വന്നു.
1 kilo KG cake, 1 kg cake, plum കേക്കാട്ടാ. ക്രിസ്മസിന് പ്ലം കേക്കാണല്ലോ മുറിക്കണം.
ആ അതന്നെ. ആ അങ്ങനെ കൊണ്ടുവന്നാണ് കേട്ടോ.
മുറിക്കാം.
നമ്മൾ ഇന്നലെ മേടിക്കാൻ വിചാരിച്ചാ, അപ്പോഴേക്കാണ് പെങ്ങളും അളിയനും കൂടെ ഒന്ന് പറയാണ്ട് വന്ന കേട്ടോ. എപ്പോഴും വരുന്ന സമയത്ത് പറഞ്ഞിട്ടൊക്കെയാണ് വരുന്നത്. പറയാണ്ട് വന്നു, ഞങ്ങൾക്ക് കൊണ്ടുതന്നു. വളരെ സന്തോഷമായി കേട്ടോ. ഇതൊക്കെ ഒരു രസമല്ലേ, നല്ലൊരു നമ്മളെ ഓർക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതാണല്ലോ ഇതൊക്കെ തെളിവ് അല്ലേ.
ക്രിസ്മസിന് ക്രിസ്മസ് തുടങ്ങാൻ ഇന്നെത്താണ്
എല്ലാ ക്രിസ്മസിനും കൊണ്ടുതരാറുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ, അത് വേറെ കാര്യം. എല്ലാ ക്രിസ്മസിനും ഞങ്ങൾക്ക് അതെ അളിയനാണ് നമുക്ക് ഫസ്റ്റ് കൊണ്ടുതരിക.
ഫസ്റ്റ് അവിടെ നിന്ന്
എല്ലാം നമുക്ക് മാത്രമല്ല കേട്ടോ, ആ ഭാഗത്തുള്ളവർക്ക് മൊത്തം കൊടുക്കും എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ സത്യം. അത്രയും എല്ലാവരുടെ അടുത്തും കൊണ്ട് കൊടുക്കും അളിയനെ. എനിക്ക് തോന്നുന്നു ഒരു 10-30 കേക്ക് മേടിക്കും അല്ലേ, പോരല്ലേ 30, അത്രയും കേക്ക് മേടിച്ച് എല്ലാവർക്കും കൊടുക്കും. അത് ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് അതൊക്കെ
അപ്പൊ മുറിച്ചാലോ?
നമുക്കപ്പോൾ. പിന്നെ കുറച്ച്.